ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ആദ്യം തന്നെ നമ്മുടെ ഉച്ചയൂണിനുള്ള അരിയാണ് അമ്മ കഴുകുന്നത് കേട്ടോ. ഞങ്ങൾ റൈസ് കുക്കറിലാണ് ചോറ് വെക്കാറ്. അപ്പം എനിക്ക് ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളയരി അധികം യൂസ് ചെയ്യാറില്ല, തവിടരിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഈ നേരം കൊണ്ട് ഞാൻ എൻ്റെ എക്സസൈസും പരിപാടികളെല്ലാം കഴിഞ്ഞിങ്ങനെ നിങ്ങൾക്കൊരു ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ, മേടിച്ചോ. പിന്നെ ഇനി അടുത്ത ദിവസത്തേക്കുള്ള കാപ്പിക്ക് വല്ലതൊക്കെ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉഴുന്നും പച്ചരിയും കൂടെ നമ്മൾ വെള്ളത്തിൽ ഇടുവാണ് കേട്ടോ. ദോശ വേണമെങ്കിൽ നമുക്ക് ദോശ ഉണ്ടാക്കാം, അതല്ല ഇഡലി വേണമെങ്കിൽ ഇഡലി ഉണ്ടാക്കാം. അപ്പം ഈ ഒരു ഐറ്റം കൊണ്ട് നമുക്ക് രണ്ട് ഗുണങ്ങളാണ് ഉള്ളത് കേട്ടോ. അപ്പം അങ്ങനെ അമ്മ ഉഴുന്നും പച്ചരിയും കൂടെ ഒക്കെ ഇതൊക്കെ അമ്മയുടെ ഒരു കൈക്കൂട്ട് ജോലികളാണേ. അപ്പം കണ്ടോ, അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആണ്, പുട്ടും നല്ല ഒന്നാന്തരം പഴവും കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കഥ പറയുവാണെങ്കിൽ ഞാൻ വെളുപ്പാങ്കാലത്ത് 4 മണിക്കാണ് എൻ്റെ പൊന്നു കൂട്ടുകാരെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഞാൻ തയ്യാറാക്കി വെക്കുന്നത് കേട്ടോ. കാരണം എൻ്റെ അച്ചായി അമ്പലത്തിലെ ശാന്തിയാണ്. അച്ചായി എന്ന് വെച്ചാൽ ഹസ്ബൻഡാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് വിളിക്കാറുള്ളത്. പലരും ചോദിക്കാറുണ്ട് എന്താണ് അങ്ങനെ വിളിക്കുന്നത്, അത് എൻ്റെ ഇഷ്ടമല്ലേ ഞാൻ എന്ത് വിളിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ദാണ്ടെ പുട്ടൊക്കെ കഴിക്കുവാണ്. ഇനി ഞങ്ങൾ ഒരു ദിവസം കുടിക്കാൻ ഉപയോഗിക്കുന്നത് ഇത്ര വെള്ളമാണ് കേട്ടോ. വെള്ളമൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞു. ഇനിയാണ് മക്കളെ പരിപാടി, ഉച്ചത്തേക്കുള്ള ആഹാരത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കറിനാരങ്ങയാണിത്. ഈ കറിനാരങ്ങ വെച്ച് നമ്മളിന്നൊരു അടിപൊളി നാരങ്ങ അച്ചാർ ഇടാൻ പോവുകയാണേ. അപ്പോൾ അമ്മ എല്ലാം ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കറിനാരങ്ങ. ആവശ്യത്തിന് കറിവേപ്പില, ഒരു 2 കുഞ്ഞു പച്ചമുളക്, അതുപോലെ തന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി, പിന്നെ വിനാഗിരി, കായപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി. ഇത്രയാണ് നമുക്ക് അച്ചാറിന് വേണ്ടത്. ഒരു ചട്ടി എടുത്ത് ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു, കടുകിട്ടു. അതിനകത്തേക്ക് എന്താണ് നമ്മുടെ കറിവേപ്പില, പച്ചമുളക്, ഉപ്പ് എല്ലാം കൂടി ഇട്ട് നല്ല വെളുത്തുള്ളിയും കൂടി ഇട്ട് നല്ല രീതിയിൽ ചൂടായതിനകത്ത് തീ കുറച്ചിട്ട് വേണം മുളക് പൊടി ഇടാൻ കേട്ടോ. അല്ലേ പൊടി കരിഞ്ഞു പോവും, പൊടി കരിഞ്ഞു പോയാൽ പാടാണ്. ഇനി വിനാഗിരിയും കൂടെ ഒഴിച്ച് നല്ല രീതിയിൽ ഇളക്കിയിട്ട് അതിനകത്തേക്ക് നമ്മുടെ നാരങ്ങയും കൂടി ഇട്ട് കൊടുത്തേക്കുവാണ് കേട്ടോ. ഇനി നല്ല രീതിയിൽ എല്ലാം കൂടി ഒന്ന് മിക്സായി ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കായപ്പൊടിയുടെ ഉച്ചയ്ക്കും നടുവിനും എല്ലാം ഒരുപാട് തട്ട് കൊടുത്തിട്ടും വീഴാൻ വലിയ പാടാണെന്നേ. എന്തായാലും നാട്ടെ നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി നാരങ്ങ അച്ചാർ. പിന്നെ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാലോ, ചെറിയൊരു കയ്പ്പ് കാണും, അതങ്ങ് മാറിക്കോളും കേട്ടോ. ഇനി അമ്മ അടുത്ത കറി ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് ഉരുളൻകിഴങ്ങ്, തക്കാളി, സവാള എല്ലാം കൂടെ പൊടികളെല്ലാം കൂടെ മൂപ്പിച്ച് ഒരു കറി അമ്മ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ നേരത്തിന് ഞാൻ എവിടെ പോയെന്ന് വെച്ചാൽ കഴുകിയിട്ട തുണികളൊക്കെ ദാണ്ടെ ഗേറ്റിലൊന്ന് ഉണങ്ങാനിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള തുണികളെല്ലാം കഴുകി സ്ഥലമില്ലാത്തതുകൊണ്ട് അശയിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. തുണി കഴുകൽ എന്തായാലും മസ്റ്റാണ് ഡെയിലി. ദാണ്ട് ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അമ്മ അച്ചാറ് കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.